വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഓശാന പെരുന്നാൾ ആചരിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. യേശുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഓശാന തിരുനാൾ ആഘോഷിച്ചു. കുരുത്തോല പെരുന്നാൾ എന്നും അറിയപ്പെടുന്ന ദിനത്തിൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കുരുത്തോല വഹിച്ചുള്ള പ്രദക്ഷിണവും വിശുദ്ധ കുർബാന പ്രസംഗവും ഉണ്ടായിരുന്നു. ദേവാലയത്തിലും പ്രാർത്ഥനാ കൂട്ടായ്മയിലുമൊക്കെ ക്രിസ്ത്യാനികൾ വളരെയധികം പ്രാധാന്യത്തോടെ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലുപയോഗിക്കുന്ന ഓശാന എന്ന വാക്ക് യേശു ജീവിച്ചിരുന്ന ഇസ്രായേലിലെ ഭാഷയായ ഹിബ്രുവിൽ നിന്നും കടം കൊണ്ടതാണ്. ഇനിയുള്ള ഒരാഴ്ച ക്രൈസ്തവ വിശ്വാസികൾക്ക് പ്രാർത്ഥനാ ദിനങ്ങളാണ്. അന്ത്യ അത്താഴ സ്മരണ പുതുക്കുന്ന പെസഹ വ്യാഴം, യേശുവിന്റെ മരണദിനമായ ദുഃഖവെള്ളി എന്നീ ആത്മീയ ദിനങ്ങൾ കഴിഞ്ഞ് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ഈസ്റ്റർ ആഘോഷിക്കും. ഈസ്റ്ററോടെ 50 നോമ്പിന് സമാപനം കുറിക്കും. പഴയന്നൂർ മർത്താമറിയം സിംഹാസന പള്ളിയിൽ ഓശാന തിരുനാൾ ആചരിച്ചു. വികാരി ഫാദർ ഗീവർ CV ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പള്ളി trustee Sunny Philipose, secretary KK Thomas എന്നിവർ നേതൃത്വം നൽകി. ടൌണിലേക്ക് കുരുത്തോല പ്രദക്ഷിണവും പള്ളിയിൽ വിശുദ്ധ കുർബാനയും നടന്നു.
ആമേൻ. അവിടുത്തെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈ സമയത്ത് നാം എല്ലാവരുടെയും മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും ഒരുങ്ങളെ പിതാവാം ദൈവത്തിന്റെ വലത് ഭാഗത്ത് മശിഹാ തമ്പുരാനിരിക്കുന്ന മഹോന്നത സ്ഥാനത്തായിരിക്കണം.
ഞങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിങ്കൽ ഇരിക്കുന്നു.
ഭയഭക്തിയോടുകൂടെ കർത്താവിന് നമുക്ക് സ്തോത്രം ചെയ്യാം.
ഭയത്തോടുകൂടി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത് യുക്തവും ന്യായവുമാകുന്നു.
കർത്താവേ, അദൃശ്യ സംഘങ്ങളോടും സംഖ്യാതീതമായ കൂട്ടങ്ങളോടും ആത്മീയമായി ചേർന്നുകൊണ്ട് വിശ്വാസികളായ ജനം മുഴുവൻ ശ്രോപന്മാരെ പോലെ തന്നെ പാടി കീർത്തിക്കുന്നു. വം കദ്ശിങ്കോയേനാൻ ഓമറീന.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
CCV news, Pazhayannur.